ഹലോ, നമ്മളിപ്പോൾ ഉള്ളത് പൊന്നാനിയിലാണ്. ഇവിടെ എന്താണെന്നല്ലേ, നമ്മളുടെ MCJയിലെ JRF holder ആയിട്ടുള്ള ആരതി ബാബുവിന്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ആരതി ബാബുവിന്റെ ആ ഒരു നെറ്റിന്റെ ജേർണിയിലെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് നോക്കാം.
അപ്പോൾ എനിക്കങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നില്ല. ഞാൻ ഒറ്റ പ്രാവശ്യം അവൾ പഠിക്കണത് പോയി നോക്കിയുള്ളൂ ബെഡ്റൂമിൽ. അപ്പോൾ ചുമര് നിറയെ ചെറിയ ബിറ്റ് പേപ്പറുകളിൽ ഓരോന്ന് നോട്ട് ചെയ്തിട്ടുണ്ട്. ആളങ്ങനെ സ്റ്റഡി ആയിട്ട് ഇരുന്നിട്ടായിരിക്കും. അപ്പൊ എനിക്കൊരു തോന്നി ഇവളെന്തെങ്കിലും ഒന്ന് നേടുന്നുള്ളത്. കാരണം നല്ല ഇതുള്ള എഫേർട്ട് എടുത്താൽ കിട്ടുന്നുള്ളത് ഞങ്ങൾക്കറിയാം. പണ്ടേ അവള് നല്ല ആക്റ്റീവാണ്.
അനഘ എന്ന് പറയുന്ന നമ്മുടെ മുന്നത്തെ JRF holder ഉണ്ടല്ലോ, അപ്പൊ അവരുടെ ഒരു വീഡിയോയിൽ ഞാൻ ഒരു ചെറിയ പോർഷൻ കണ്ടപ്പോൾ അവർ പറഞ്ഞ ഒരു സ്ട്രാറ്റജി ഉണ്ടായിരുന്നു. അത് എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. ഒരു സർപ്രൈസ് ഉണ്ട്. This is for you.
Thank you so much.
And I love you. അത് ഞാൻ ജസ്റ്റ് ഒറ്റ സ്റ്റിക്കി നോട്ടിൽ നിന്ന് തുടങ്ങിയതാണ്. അങ്ങനെ അത് ഒട്ടിച്ച് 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 എൻ്റെ ഒരു വാളിന്റെ ഒരു ഏരിയ ഫുള്ള് സ്റ്റിക്കി നോട്ട്സും വലിയ വലിയ പേപ്പേഴ്സിൽ എഴുതി ഞാൻ തന്നെ ഒട്ടിച്ച് അങ്ങനെ കവറായ ഒരു വാള് മൊത്തം.
ഹലോ ആരതി, അപ്പൊ നമുക്ക് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യല്ലേ?
യെസ്. ഹായ് എവ്രിവൺ, എൻ്റെ പേര് ആരതി. ഈ കഴിഞ്ഞ September 2024 UGC NET exam mass communication and journalism സബ്ജക്റ്റിലെ UGC NET and JRF holder ആണ്.
അപ്പൊ ആരതി JRF ഒക്കെ നേടി എല്ലാവരും വളരെ ഹാപ്പിയാണ്, ആരതിയും ഫാമിലിയും ഒക്കെ വളരെ ഹാപ്പിയാണ്. അപ്പൊ അതിന്റെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാവോ?
സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഒരു നെറ്റ് എന്നുള്ളൊരു പെർസ്പെക്റ്റീവിൽ മാത്രം പഠിച്ച ആളാ, JRFന് വേണ്ടി അങ്ങനെ പഠിച്ച ആളല്ല. പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ലിമിറ്റ് ചെയ്യുമായിരുന്നില്ല, മാക്സിമം വായിക്കുക എന്നുള്ള ഒരു പ്രോസസ്സിലാണ് പഠിച്ചു പോകുന്നുണ്ടായിരുന്നത്. പിന്നെ എന്താ പറയാ, ഞാനിപ്പം നെറ്റ് കഴിഞ്ഞാലും PhD കഴിഞ്ഞാലും എന്ത് കഴിഞ്ഞാലും അവസാനം ടീച്ചിങ്ങിലേക്ക് പോകേണ്ട ആളാ. അപ്പോ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന കുട്ടികൾക്ക് കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം പറഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ അവരെന്തെങ്കിലും ഡൗട്ട് ചോദിക്കുമ്പോൾ അതിനൊരു പ്രോപ്പർ ആൻസർ കൊടുക്കാൻ പറ്റണം എന്നുള്ളൊരു നിർബന്ധം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. സോ അങ്ങനെയാണ് ഇങ്ങനെ അതിനെ ബേസ് ചെയ്തിട്ടാണ് പഠിക്കുന്നുണ്ടായിരുന്നത്. സോ ആ ഒരു സബ്ജക്റ്റീവ് റീസൺ എപ്പോഴും ഉണ്ടായിരുന്നു, ഒരു ഒബ്ജക്റ്റീവ് റീസൺ എന്നുള്ളതിന്റെ ബേസിസിൽ പഠിച്ചു പോയ ആളല്ല. പിന്നെ എന്താ പറയുക, ജോലിയൊക്കെ വിട്ടിട്ട് ഞാൻ ഭയങ്കര പീസ്ഫുൾ ആയിട്ട് പഠിച്ച ആളായിരുന്നു. എനിക്ക് ആവശ്യത്തിന് കൂടുതൽ സമയം ഉണ്ടായിരുന്നു, നന്നായി ഉറങ്ങും, നന്നായി ഭക്ഷണം കഴിക്കും, അപ്പൊ അതൊക്കെ ചെയ്ത് അങ്ങനെ പഠിച്ചു പോയ ഒരാളാണ്. സോ ഹാപ്പി ആയിട്ടായിരുന്നു പഠിച്ചു പോകുന്നുണ്ടായിരുന്നത്. പിന്നെ ആ ഒരു പഠിക്കാന്നുള്ള ഒരു പ്രോസസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. സോ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കുമായിരുന്നു, അതാണ് ഒരു മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്.
ഒരു ദിവസം പോലും ഇപ്പൊ ഗ്യാപ്പ് ഇല്ല. ഞാൻ ആകെ ഒരു ഗ്യാപ്പ് വന്നിട്ടുള്ളത് എന്ന് മെയിനായിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ജൂൺ എക്സാം കഴിഞ്ഞിട്ട് നമ്മളൊരു എന്താണ് what is next എന്ന് അറിയാത്തൊരു സ്റ്റേജ് ഉണ്ടായിരുന്നു, ഒരു അനിശ്ചിതത്വത്തിന്റെ ഒക്കെ ഒരു കാലഘട്ടം എന്ന് പറയാം. അപ്പൊ ആ ടൈമിൽ എന്താണ് വേണ്ടതെന്ന് അറിയാതെ സ്റ്റക്കായി നിന്നിട്ടുണ്ട്. അപ്പൊ അവിടെ ഒരു 10 days അല്ലെങ്കിൽ ഒരു 1 വീക്ക് ഒക്കെ ഞാൻ പഠിക്കാതിരുന്നിട്ട്, അതൊഴിച്ച് ബാക്കി ഈ ഒരു പ്രിപ്പറേഷന്റെ ഒരു 7 months പഠിച്ചിട്ട് എല്ലാ ദിവസവും പഠിക്കുമായിരുന്നു ആ ഒരു ദിവസം ഒഴിച്ച്. പിന്നെ ഇടയിൽ ഒന്നോ രണ്ടോ ദിവസം ഓക്കെ I need a break എന്ന് തോന്നുന്ന ദിവസങ്ങളിൽ എടുക്കുമായിരുന്നു. അതല്ലാതെ ബാക്കി എല്ലാ ദിവസവും കൺസിസ്റ്റന്റ് ആയിരുന്നു പഠിക്കുമായിരുന്നു. അപ്പൊ ആ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കും മേ ബി എന്നെ JRF എത്തിച്ചിട്ടുണ്ടാവാന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ
അതാണ് നെറ്റ് മാത്രം എക്സ്പെക്ട് ചെയ്തിട്ട് JRF qualify ചെയ്തത്.
net clear ചെയ്യാന്നുള്ളൊരു ഇതിൽ തുടങ്ങിയതാണ്. ഓക്കെ, നെക്സ്റ്റ് ഒരു അറ്റംപ്റ്റ് ഉണ്ടെങ്കിൽ നെറ്റ് ക്ലിയർ ചെയ്തതിന് ശേഷം വേണമെങ്കിൽ JRF നോക്കാം എന്നുള്ള, വർക്ക് ചെയ്തുകൊണ്ട് തന്നെ JRFന് വേണ്ടി ട്രൈ ചെയ്യാന്നുള്ള ഒരു മൈൻഡ് സെറ്റ് ഒക്കെ എനിക്ക് ഉണ്ടായിരുന്നത്. സോ ഈ ഒരു അറ്റംപ്റ്റിൽ തന്നെ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമാണ് സത്യം പറഞ്ഞാൽ. എൻ്റെ വീട്ടുകാരും എല്ലാവരും ഫ്രണ്ട്സും എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്.
ആ ഒരു ബ്രേക്ക് എടുത്ത് പഠിച്ചതിന് മാത്രം ഇപ്പൊ റിലാക്സ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടെ അല്ലേ?
പിന്നെ ഞാൻ മുന്നേ വർക്ക് ചെയ്തിരുന്ന ആളായിരുന്നു. സോ വർക്ക് ചെയ്യുന്നതും പഠിക്കുന്നതും നോക്കുമ്പോൾ പഠിക്കുന്നതാണ് എന്തുകൊണ്ട് ഈസി ആയിട്ടുള്ള പ്രോസസ്. Because working എന്ന് പറയുമ്പോൾ നമ്മൾ വർക്ക് ചെയ്യണം, we need to earn, ബാക്കി നമ്മുടെ റെസ്പോൺസിബിലിറ്റീസ് എല്ലാം നോക്കണം. ഇതാകുമ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഫൈനാൻഷ്യൽ കാര്യങ്ങളെല്ലാം വീട്ടുകാർ നോക്കിക്കോളും, നമ്മൾ പഠിച്ചാൽ മാത്രം മതി. <laughs> So it was an easier process for me.
Yes, ജോലിനേക്കാൾ എത്രയോ എളുപ്പമുള്ള.
ജോലിനേക്കാൾ എന്തുകൊണ്ട് എളുപ്പമുള്ള പ്രോസസ്സാണ്. നമുക്ക് ആ പ്രോസസ്സ് ഇഷ്ടമാണെങ്കിൽ it's easier actually.
Yes, Arathi പറഞ്ഞ പോലെ ആ ഒരു ബ്രേക്ക് ഒക്കെ എടുത്ത് പഠിച്ചു. പിന്നെ ആരതി പലപ്പോഴും പറയുന്ന കേട്ടൊരു സംഗതി ഇതാണ്, അതായത് പഠനം എന്ന് പറയുന്നത് കുറച്ചും കൂടെ എൻജോയബിൾ ആയിട്ട് അതുപോലെ തന്നെ നമ്മൾ ഇഷ്ടപ്പെട്ട് പഠിക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നേടാൻ പറ്റുന്നുള്ളത് അത് ആരതി പ്രൂവ് ചെയ്യുകയും ചെയ്തു അല്ലേ? അതായത് ഈ പറഞ്ഞ പോലെ ഇഷ്ടപ്പെട്ട് പഠിച്ചു, കൂളായിട്ട് JRF നേടി എന്നുള്ളൊരു ഇതാണല്ലോ. അപ്പോൾ ആ ഒരു എഫേർട്ടിനെ കുറിച്ച് ഇപ്പൊ പറഞ്ഞല്ലോ, കൺസിസ്റ്റന്റ് ആയിരുന്നു എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. ഈ പറഞ്ഞ പോലെ ഡെയിലി നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത്. അപ്പൊ എത്രത്തോളം അതിന് എഫേർട്ട് ഇട്ടിട്ടുണ്ട്, മേ ബി എല്ലാവർക്കും അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി എന്ന് പറയുന്നത് എത്ര സമയം എടുത്തിട്ടുണ്ട്. അതായത് JRF holders എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും ഉള്ളിലുള്ള ക്വസ്റ്റ്യൻസ് അതായിരിക്കും. ഒന്ന് മെയിൻലി ഇതാണ്, എത്ര ടൈം ഒരു ദിവസം സ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊക്കെ.
ഞാൻ ഇനീഷ്യൽ സ്റ്റേജിലൊക്കെ എനിക്ക് തോന്നുന്നു ഒരു 6 hours ഒക്കെ പഠിച്ചിട്ടുള്ളൂ. പിന്നെ അങ്ങോട്ട് എനിക്ക് തോന്നുന്നു ഒരു മേ ബി 8 to 10 hours ഒക്കെ ഡെയിലി ഇരിക്കും. അപ്പൊ ആ 8 to 10 hours ഇങ്ങനെ സ്ട്രെസ്ഫുൾ ആയിട്ടല്ല, എനിക്ക് ഇഷ്ടമാണ് പഠിക്കാൻ. സോ ഞാൻ മോർണിംഗ് കുക്ക് ചെയ്യും, കുക്ക് ചെയ്യുന്ന സമയത്തും JRF club സെഷൻസിന്റെ ഒക്കെ ക്ലാസ്സസ് ഞാൻ ഇങ്ങനെ കേൾക്കും. എനിക്കിഷ്ടമാണ് അതിങ്ങനെ നമ്മൾ ആ ഒരു പഠിത്തം എന്നുള്ള ആ ഒരു പ്രോസസ്സിന്റെ കൂടെ നമ്മളെപ്പോഴും ഇങ്ങനെ ട്രാവൽ ചെയ്യുന്ന ഒരു മോഡ് വരും. പിന്നെ എന്താ പറയുക, കുറെ എന്റർടൈൻമെന്റ് ഒക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ സിനിമകൾ കാണുമായിരുന്നു, അതെന്റെ ഫേവറേറ്റ് കാര്യമാണ്. അപ്പൊ സിനിമകളെല്ലാം റിലീസ് ആകുമ്പോൾ തന്നെ പോയി കാണും. അതിന് ഞാൻ വേറെ ടൈം കണ്ടെത്തും, ഒപ്പം പഠിക്കുകയും ചെയ്യും. പിന്നെ എന്താണ് ഡെയിലി ക്വസ്റ്റ്യൻസ് നന്നായി ചെയ്തു പഠിക്കുമായിരുന്നു. അത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ തന്നെ അതിന്റെ കൂടെ ബാക്കി 4 ഓപ്ഷൻസ് എന്താണ്, ആ ഓപ്ഷൻസിനെ ബേസ് ചെയ്ത് ഇനി എന്തൊക്കെ ക്വസ്റ്റ്യൻസ് വരാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്, അങ്ങനെ എല്ലാം നോക്കുമായിരുന്നു.
പിന്നെ എന്താണ്, പിന്നെ ഞാൻ പണ്ട് അനഘ എന്ന് പറയുന്ന നമ്മുടെ മുന്നത്തെ JRF holder ഉണ്ടല്ലോ, അപ്പൊ അവരുടെ ഒരു വീഡിയോയിൽ ഞാൻ ഒരു ചെറിയ പോർഷൻ കണ്ടപ്പോൾ അവർ പറഞ്ഞ ഒരു സ്ട്രാറ്റജി ഉണ്ടായിരുന്നു. അത് എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. കാരണം നമ്മൾ ആദ്യം ഒരു 10 ക്വസ്റ്റ്യൻസിന്റെ സെറ്റ് എടുത്ത് അത് ചെയ്യുന്നു, ആൻഡ് അതിൽ ചിലപ്പോൾ നമുക്കൊരു 8 മാർക്സ് അല്ലെങ്കിൽ ഇപ്പോൾ ഒരു വേണ്ട ഒരു 6 മാർക്സ് കിട്ടി. അപ്പൊ അത് പിന്നീട് ഒരു 2 വീക്സ് എങ്ങാനും എടുത്ത് പിന്നെ ആ സെയിം സാധനം തന്നെ ചെയ്യുക, എന്നിട്ട് 10 മാർക്സ് നമുക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളത് ടെസ്റ്റ് ചെയ്യുക. അത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. കാരണം ഈ ജൂൺ എക്സാം കഴിഞ്ഞ് പിന്നെ നമ്മൾ ആ വീക്കായി പോയ ആ ഒരു ടൈമിൽ ഞാൻ ആ സ്ട്രാറ്റജി ആയിരുന്നു യൂസ് ചെയ്യുന്നുണ്ടായിരുന്നത്. വേറെ പുതുതായിട്ട് ഒരുപാട് പഠിക്കുന്നുണ്ടായിരുന്നില്ല, നമ്മൾ പഠിച്ച ഭാഗം തന്നെ ഉറപ്പിക്കുകയാണ് ചെയ്യുന്നുണ്ടായിരുന്നത്. സോ അതെനിക്ക് എന്താ പറയുക, ഭയങ്കര കോൺഫിഡൻസ് ബൂസ്റ്റിംഗ് ആയിരുന്നു ആ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. അപ്പൊ അതുപോലെ നമുക്ക് ഓരോരുത്തർക്കും ഇൻഡിവിജ്വലി ഓക്കെ ആയിട്ടുള്ള സ്ട്രാറ്റജീസ് ഉണ്ടാവും, അത് നമ്മൾ ഇൻവെന്റ് ചെയ്യണം. അപ്പൊ അത് <laughs> ഓരോ ആളുകൾക്കും വേറെ വേറെ ആയിരിക്കും. സോ അത് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇപ്പൊ മാം തന്നെ പറഞ്ഞ പോലെ ഞാൻ വോളൊക്കെ ഫുള്ള് ഒട്ടിച്ച് <laughs> സെറ്റാക്കി, അത് ഞാൻ ജസ്റ്റ് ഒറ്റ സ്റ്റിക്കി നോട്ടിൽ നിന്ന് തുടങ്ങിയതാണ്. അങ്ങനെ അത് ഒട്ടിച്ച് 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 എൻ്റെ ഒരു വാളിന്റെ ഒരു ഏരിയ ഫുള്ള് സ്റ്റിക്കി നോട്ട്സും വലിയ വലിയ പേപ്പേഴ്സിൽ എഴുതി ഞാൻ തന്നെ ഒട്ടിച്ച് അങ്ങനെ കവറായ ഒരു വാള് മൊത്തം. സോ അത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു.
അത് എത്രത്തോളം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്?
അത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. കാരണം എന്താ വെച്ചാൽ ഇമേജസ് നമ്മുടെ മൈൻഡിൽ നിന്ന് ഒന്നും കൂടി ഈസിലി നമുക്ക് റീറ്റെയിൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ ഞാൻ ഈ എഴുതുമ്പോൾ തന്നെ ഞാൻ 2-3 ഫോണ്ടിലൊക്കെ എഴുതും. അപ്പോൾ ഓരോ ഫോൺ നമ്മുടെ ബ്രെയിൻ ഉണ്ടല്ലോ, ആ കാണുന്ന സാധനങ്ങളൊക്കെ വളരെ ഡിസ്റ്റിങ്വിഷ്ഡ് ആയിട്ട് ഓർത്തു വെക്കുക. ഈവൺ ഒരു ചെറിയ കോറിയിട്ട ഒരു മാർക്ക് പോലും നമ്മുടെ ബ്രെയിൻ അത് അതേപോലെ തന്നെ ഓർത്തു വെക്കും. സോ ഇമേജസിന്റെ റീറ്റെയിൻ ചെയ്യാനുള്ള കപ്പാസിറ്റി ഭയങ്കര കൂടുതലാണ്. അപ്പൊ അങ്ങനെ വേറെ വേറെ കളേഴ്സിൽ എഴുതും. ഞാൻ ഒരുപാട് കളറിലുള്ള സ്റ്റിക്കി നോട്ട്സ് ഒക്കെ മേടിക്കും, കുറെ ഷേപ്പിലുള്ള സ്റ്റിക്കി നോട്ട്സ് മേടിച്ചിരുന്നു. അപ്പൊ ഇതൊന്നും പോരാഞ്ഞിട്ട് ഞാൻ എന്റേതായ രീതിയിൽ സ്റ്റിക്കി നോട്ട്സ് ഒക്കെ വെട്ടി ഒട്ടിച്ച് അതിലൊക്കെ കുറെ പെന്നും കുറെ മാർക്കേഴ്സും പിന്നെന്താ കുറെ ഹൈലൈറ്റേഴ്സും ഇതൊക്കെ മേടിച്ച് അങ്ങനെ ഒരു കളർഫുൾ ഏരിയ ആയിരുന്നു അത്. എനിക്ക് ലാസ്റ്റ് പഠിത്തമൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാനൊരു ഫോട്ടോ എടുത്ത് നോക്കിയപ്പോൾ എനിക്ക് ഞാൻ പഠിക്കാനിരുന്ന ഏരിയ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അത്. കാരണം അത് അങ്ങനെ ആ ഒരു 7 മാസം എടുത്ത് അത് ആ ഏരിയ അങ്ങനെ ചേഞ്ച് ആയി വന്നതാണ്. സോ അത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യായിരുന്നു. ഈവൻ എന്റെ വാഷ്റൂംസിൽ വരെ സ്റ്റിക്കി നോട്ട്സ് ഉണ്ടായിരുന്നു, അവിടെ ഞാൻ ഇങ്ങനെ വെറുതെ ഇരുന്ന് നോക്കും. അപ്പൊ ആ ഇമേജസ് നമ്മുടെ മൈൻഡിൽ പതിയും.
യെസ്.
അപ്പൊ അത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. അതെല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടെക്നിക്കാണ്. പിന്നെ എഴുതി പഠിക്കും. നമുക്കിപ്പോ ഫാക്ട്സ് ഒക്കെ കിട്ടാത്ത കാര്യങ്ങൾ നമ്മൾ ചെറിയ കുട്ടികളാവുമ്പം ഒരു ഡിക്റ്റേഷൻ എടുത്ത് പറഞ്ഞ് തെറ്റിക്കഴിഞ്ഞാൽ ഇമ്പോസിഷൻ എഴുതാൻ പറയല്ലോ 10 ടൈംസ്, സെയിം തിങ് എഴുതി പഠിക്കുക. ബേസിക് ആയിട്ടുള്ള മെത്തേഡ്സ് യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു, അല്ലാതെ ഭയങ്കര എന്താ പറയാ കുറുക്ക് വിദ്യകളൊന്നല്ല. ചില സമയത്ത് ചില കാര്യങ്ങളൊക്കെ കുറുക്ക് വിദ്യകളാവും, ചിലതൊക്കെ ബേസിക് ആയിട്ടുള്ള രീതികളും ട്രൈ ചെയ്തിട്ടുണ്ട്.
അപ്പൊ ആരതിയുടെ പ്രിപ്പറേഷൻ ഒക്കെ വളരെ അടിപൊളിയായിരുന്നു. ഈ പറഞ്ഞ പോലെ ആ ഒരു എൻവയോൺമെന്റ് തന്നെ നമുക്ക് പഠിക്കാനുള്ള ഒരു വൈബ് ഉണ്ടാക്കുന്ന സംഭവമായിരുന്നില്ലേ? അപ്പൊ aifer എങ്ങനെയാണ് ഈ ഒരു പ്രിപ്പറേഷൻ ജേർണിയിൽ കൂടുതൽ ഹെൽപ്പ് ചെയ്തിട്ടില്ലേ?
ഐഫറിനെ പറ്റി പറയുകയാണെങ്കിൽ ബേസിക്കലി ഞാൻ ജോയിൻ ആയി എനിക്ക് ആപ്പ് കിട്ടിയപ്പോൾ തന്നെ ഞാൻ ഭയങ്കര ഹാപ്പി ആയി. കാരണം കുറെ ഫീച്ചേഴ്സ് ഉണ്ട് നമുക്ക്. ഓക്കെ, ഞാൻ മാർച്ച് ലാസ്റ്റ് ആയിട്ടാണ് ഐഫറിൽ ജോയിൻ ആവുന്നത്. സോ ഞാനിങ്ങനെ വിചാരിച്ചു, അയ്യോ ഇനിയിപ്പോ കുറെ ക്ലാസ്സസ് ഒക്കെ മിസ്സായി, കുറെ ഏരിയാസ് ഒക്കെ കവർ ചെയ്യാനുണ്ടാവും എന്നൊക്കെ ആ ഒരു മൈൻഡ് സെറ്റ് ഒക്കെ ഉണ്ടായിരുന്നു, ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ നോക്കിയപ്പോ എല്ലാത്തിനും റെക്കോർഡഡ് വേർഷൻസ് ഉണ്ട്, മുൻപ് അവർ പഠിപ്പിച്ചതിന്റെ ക്ലാസ്സസിന്റെ റെക്കോർഡഡ് വേർഷൻസ് ഉണ്ട്. സോ അത് ഭയങ്കര എന്താ പറയാ, നമുക്ക് കാര്യങ്ങൾ എളുപ്പമാക്കി തരുന്ന ഒരു ഫീച്ചർ ആയിരുന്നു. അതുപോലെ തന്നെ 10 questions, 20 questions, 50 questions, weekly test, monthly test, ARF exam, ഇതൊക്കെ ഒരു കുറവുമില്ല. അപ്പൊ ഇത് ഇങ്ങനെ ചെയ്ത് ചെയ്ത് പഠിക്കുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ നമ്മുടെ സ്പീഡ് ഉണ്ടല്ലോ, ആ റെസ്പോൺസ് ടൈം ഇങ്ങനെ മെല്ലെ മെല്ലെ കുറഞ്ഞു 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 വരും. അപ്പൊ ഞാൻ പണ്ട് 10 ക്വസ്റ്റ്യന്റെ സെറ്റ് 10 മിനിറ്റ് എടുത്തിട്ടാ ചെയ്തെന്നുണ്ടെങ്കിൽ അവസാനം ആയപ്പോഴത്തേനും എനിക്ക് ഓർമ്മയുണ്ട് വെറും 2 മിനിറ്റ് 1.5 മിനിറ്റ് ഒക്കെ നമുക്ക് 10 ക്വസ്റ്റ്യൻസ് കവർ ചെയ്യാനായിട്ട് അത്രേ ആവശ്യം വരുന്നുള്ളൂ. കാരണം അത്രയും നമ്മൾ ആ ടോപ്പിക്കിനോട് തറോ ആയി. അതുപോലെ തന്നെ നമ്മൾ ക്വസ്റ്റ്യൻ കാണുമ്പോഴത്തേനും ഓക്കെ ഇതൊക്കെയാണ് ഇതിന്റെ കീവേഡ്സ്, ഇതിന്റെ ആൻസർ. ഇനിയിപ്പോ നമ്മൾ ഓപ്ഷൻസ് നോക്കുകയാണെങ്കിലും അതിൽ ഏറ്റവും കൂടുതൽ യോജിച്ച് കിടക്കുന്ന ഓപ്ഷൻ ഏതാണെന്ന് സെലക്ട് ചെയ്യാൻ നമുക്ക് വളരെ കുറച്ച് ടൈമേ വരുന്നുള്ളൂ. അപ്പൊ ആ ഐഫറിലൂടെ നമ്മൾ ചെയ്ത് പഠിച്ചത് കൊണ്ട് തന്നെയാണ് ഈ നമ്മൾ നേരിട്ട് എക്സാമിന് പോകുമ്പോൾ നമുക്ക് ഒരു ടെൻഷനും ഇല്ലാതെ ഈസിലി മാർക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ അത് ഐഫറിന്റെ ഫീച്ചേഴ്സ്, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. നമ്മൾ അതിനെ എങ്ങനെ യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അവരവരുടെ മാക്സിമം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, നമ്മുടെ കയ്യിലാണ് ബാക്കിയിരിക്കുന്നത്, നമ്മൾ അതിനെ യൂസ് ചെയ്യാന്നുള്ളതാണ്. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് പറയുന്നത് ലൈവ് ക്ലാസ്സസ് തന്നെയാണ്. അപ്പൊ എനിക്ക് ഓൺലൈൻ ക്ലാസ്സസ് എനിക്ക് എന്താ പറയാ, ഞാനൊരു PG കഴിഞ്ഞ് പിന്നെ ഒരു 4 years gap എടുത്തിട്ടാണ് നെറ്റിന് പിന്നെ പ്രിപ്പയർ ചെയ്യുന്നത്. സോ ഓൺലൈൻ സിസ്റ്റം എനിക്ക് അത്ര അങ്ങോട്ട് അറിയണ്ടായിരുന്നില്ല. അപ്പൊ എനിക്കൊരു ചെറിയ മടി ഉണ്ടായിരുന്നു, ഇത് എത്രത്തോളം വർക്ക് ആവും എന്നുള്ള ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു ഉള്ളിൽ ഒബ്വിയസ്ലി. അപ്പൊ ഞാൻ ഫസ്റ്റ് പേപ്പർ വന്നിട്ട് അല്ലാതെ ഓഫ്ലൈൻ ആയിട്ടാണ് ചെയ്തത്. അപ്പൊ സെക്കൻഡ് പേപ്പർ വേറെ ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ടാണ് ഐഫറിൽ ഞാൻ ജോയിൻ ആയത് തന്നെ. അപ്പൊ സോ പക്ഷെ ഞാൻ ജോയിൻ ആയി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ഭയങ്കരമായിട്ട് കംഫർട്ടബിൾ ആയിരുന്നു. അതിന്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ആര്യ തന്നെയാണ്, വേറെ ആരുമല്ല. കാരണം ഭയങ്കര രസമായിട്ടാണ് നമ്മുടെ അടുത്ത് എൻഗേജ് ചെയ്യുക, ഭയങ്കര ജെന്യൂൻ ആണ് ആൻഡ് നമുക്ക് ഇഷ്ടാവും അവരെ. അത് എനിക്ക് എല്ലാ മെന്റേഴ്സിനോടും ഒരുപോലെ കണക്ഷൻ കിട്ടാറില്ല, ആൻഡ് ഒരാളോട് മാത്രം കിട്ടിയ കണക്ഷനാണ്. അതുകൊണ്ടാണ് ഞാനത് പ്രത്യേകം എടുത്തു പറയുന്നത്.
ആരതി പറഞ്ഞ മെയിൻ ഇഷ്യൂ അതായിരുന്നല്ലേ, അതായത് ഓൺലൈൻ ആയിട്ട് അത്ര കംഫർട്ടബിൾ ആവില്ല എന്നുള്ളതും അപ്രോച്ചബിൾ ആവില്ല.
ആവില്ല, എനിക്ക് നേരിട്ട് ആളുകളെ കണ്ട് ഇന്ററാക്ട് ചെയ്ത് കിട്ടുന്ന ആ ഒരു കണക്ഷൻ ഉണ്ടല്ലോ, അത് അങ്ങനെ ഓൺലൈനിൽ കിട്ടിയിട്ടുള്ളത് ആരോട് മാത്രമാണ്. അപ്പൊ അത് ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം അങ്ങനെ ഒരു കംഫർട്ടബിൾ ആയ ആളെ കിട്ടുമ്പോഴാണ് നമുക്ക് നമ്മുടെ ഡൗട്ടുകളെല്ലാം ഹാപ്പി ആയിട്ട് ചോദിക്കാനും അവരുടെ അടുത്ത് കാര്യങ്ങൾ ഷെയർ ചെയ്യാനും ഒക്കെ പറ്റുക. അപ്പോ ആര്യ എന്നുള്ളതായിരുന്നു ഐഫറിലത്തെ ബെസ്റ്റ് പാർട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ഡൗട്ടുകൾ പറഞ്ഞു തരാൻ യാതൊരുവിധ മടിയില്ല. എത്ര ചോദിച്ചാലും എത്ര ചോദിച്ചാലും പിന്നെയും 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 പറഞ്ഞു തരാൻ ഒരു മടിയും കാണിക്കാതെ പിന്നെയും പിന്നെയും പറഞ്ഞു തരും. പിന്നെ എന്താണ്, പിന്നെ നമ്മളിങ്ങനെ ഓരോ ഏരിയാസ് ഒക്കെ ചോദിക്കുമ്പോൾ അതിനെ പറ്റി പ്രോപ്പറായി, ഇപ്പൊ നമുക്ക് ഓരോ സൈറ്റിൽ നിന്നും ഓരോ ഇൻഫർമേഷൻ ആണ് കിട്ടുക. അപ്പൊ അതിനൊരു പ്രോപ്പർ കറക്റ്റ് ഇൻഫർമേഷൻ ഏതാന്നുള്ളത് തപ്പി കണ്ടുപിടിച്ച് അത് നിങ്ങൾ ഇതാണ് പഠിക്കേണ്ടത് എന്നുള്ള ആ ഒരു സാധനത്തിലേക്ക് എത്തിച്ചു തരും. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം അതാണ് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്ന കാര്യം എന്ന് പറയുന്നത്. ഇതിൽ ഏതാണ് which is the correct one എന്നുള്ളത്. അപ്പൊ അതിലേക്കൊക്കെ എത്താൻ എപ്പോഴും ആര് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ അതിനൊക്കെ അപ്പുറം നമുക്ക് ഈ ഇന്റേണൽ മോട്ടിവേഷൻ ഉണ്ടല്ലോ, അതിന്റെ ഒരു വലിയ സോഴ്സ് ആണ്. നമ്മളൊന്ന് ഡൗൺ ആയി കഴിഞ്ഞാൽ ആര് വന്ന് ഓക്കെ ഓക്കെ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാം പവർഫുൾ ആവും, നമ്മളെല്ലാം സെറ്റാണ്. അപ്പൊ അതായിരുന്നു മെയിൻ ആയിട്ട്. ഞാൻ ആക്ച്വലി എനിക്ക് ഏറ്റവും കൂടുതൽ കണക്ഷൻ കിട്ടുന്നത് എക്സാമിന്റെ തലേ ദിവസമാണ്. അന്ന് നമ്മൾ വിളിച്ചിട്ട് ഒരു 45 മിനിറ്റ്സ് എന്തോ വർത്താനം പറഞ്ഞു. അപ്പൊ അന്നാണ് ഞാൻ ശരിക്കും അറിയാനായിട്ട് കണക്റ്റഡ് ആവുന്നത്, ജൂൺ എക്സാമിന്റെ തൊട്ട് മുന്നേ ആയിട്ട്. പിന്നെ അങ്ങോട്ട് നല്ല റിലേഷൻ ആയിരുന്നു, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് ഒക്കെ അയക്കും അങ്ങനെ.
പിന്നെ പല സ്റ്റുഡൻസിനെ ടെസ്റ്റിമോണിയലിനൊക്കെയാണ് ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നതെങ്കിൽ ആരതിന്റെ അങ്ങനെയല്ല എന്നുള്ളൊരു കാര്യം കൂടി ഉണ്ട്.
ഞങ്ങൾ ആക്ച്വലി എക്സാമിന് പോയപ്പോഴേ അന്ന് നേരിട്ട് കണ്ടിരുന്നു.
യെസ്,
അപ്പൊ അത് ആര്യ അവിടെ ഉള്ളത് കൊണ്ടും ആ ഒരു പ്രസൻസ് തന്നെ നമ്മളെ സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഹാപ്പി ആക്കുന്നത്, നമ്മള് ഭയങ്കര പീസ്ഫുൾ ആക്കി നല്ല ജോളിയായിട്ടാണ് നമ്മൾ പരീക്ഷയ്ക്ക് പോയി എഴുതി തിരിച്ചു വരുമ്പോഴും അതെ എക്സാം ഒക്കെ കഴിഞ്ഞ് നല്ല ഹാപ്പി ആയിട്ട്
എനിക്ക് തോന്നുന്നു ഐഫറിന്റെ ആൾക്കാരാണെന്ന് നമ്മളവിടെ പ്രൂവ് ചെയ്തിരുന്നു. എല്ലാവരും ബുക്കെടുത്ത് പഠിക്കുന്ന സമയത്ത് നമ്മൾ വർത്താന വിശേഷങ്ങളും വളരെ കൂളായിട്ടാണ് നമ്മൾ എക്സാം ഹാളിലേക്ക് പോയത് അല്ലേ?
നമ്മളെല്ലാവരും വർത്താനം പറഞ്ഞ് ചിരിച്ച് അങ്ങനെയൊക്കെയായിരുന്നു എക്സാം ഒക്കെ എഴുതിയത്. പിന്നെ മാമിന്റെ JRF club സെഷൻസിന്റെ ഒക്കെ ഞാൻ ഇങ്ങനെ വോയിസ് നോട്ടുകൾ രാവിലെ കേൾക്കും വീഡിയോയിൽ. അപ്പൊ അതിലിങ്ങനെ മാം പറയുന്ന ഓരോ കാര്യങ്ങൾ സ്ട്രെസ് ചെയ്ത് പറയുന്നതും പിന്നെ ഇടയ്ക്കിടയ്ക്ക് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ചോദിക്കുമല്ലോ. അപ്പൊ എന്താ വെച്ചാൽ അതിനോട് ഞാൻ എപ്പോഴും റെസ്പോൺസ് തരും, ഞാൻ ടൈപ്പ് ചെയ്തിട്ട് എപ്പോഴും റെസ്പോൺസ് തരും. അത് എല്ലാവരും പ്രാക്ടീസ് ചെയ്യണമെന്ന് എനിക്ക് തോന്നാറുണ്ടായി. കാരണം ആ ഒരു റെസ്പോൺസ് ടൈം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. ഇപ്പൊ ഇനീഷ്യലി ഒക്കെ മാം ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളത് ടൈപ്പ് ചെയ്ത് ആൻസർ അയക്കുമ്പോഴത്തേനും മേ ബി ഒരു 40 സെക്കൻഡ്സ് അല്ലെങ്കിൽ ഒരു 1 മിനിറ്റ് ഒക്കെ എടുക്കുമായിരുന്നു. പക്ഷെ അവസാനമൊക്കെ ആയപ്പോഴത്തേനും നമ്മൾ ക്വസ്റ്റ്യൻ കേൾക്കുമ്പോഴത്തേനും ഓക്കെ അത് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മളെല്ലാവരും, ഇപ്പൊ ഞാൻ മാത്രമാവില്ല അതിന് റെസ്പോണ്ട് ചെയ്യുന്ന എല്ലാവരും അത്ര സ്പീഡിൽ നമ്മൾ റെസ്പോൺസ് കൊടുക്കാൻ പറഞ്ഞു.
അതെ അതെ അതെ.
അപ്പൊ ആ ഒരു റെസ്പോൺസ് ടൈം ഇങ്ങനെ കുറച്ച് കൊണ്ടുവന്നതൊക്കെ JRF club sessions വഴി തന്നെയായിരുന്നു. അത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു.
ഇനിയിപ്പോ നമ്മളുടെ അടുത്തൊരു എക്സാമിന് വേണ്ടിയിട്ട് ഇനി 2 months ഒക്കെ ഉള്ളൂ. അപ്പൊ ഇനി പ്രിപ്പയർ ചെയ്യുന്ന സ്റ്റുഡൻസിനോട് എന്താണ് ആരതിക്ക് പറയാനുള്ളത് JRF holder ആവാൻ വേണ്ടിയിട്ടുള്ള ടിപ്സ് ഒക്കെ?
എല്ലാവരും ഇത് തന്നെയാണ്, കൺസിസ്റ്റന്റ് ആയിട്ട് പഠിക്കുക, അത് തന്നെയാണ് അവിടുത്തെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. പിന്നെ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കി പഠിക്കുക, എന്തിനോ വേണ്ടി പഠിക്കരുത്. നമുക്ക് എപ്പോഴും ഒരു സബ്ജക്റ്റീവ് റീസൺ ഉണ്ടാവുന്നത് എപ്പോഴും നല്ലതാണ്. ജസ്റ്റ് നെറ്റ് കിട്ടുക അല്ലെങ്കിൽ JRF കിട്ടുക എന്നുള്ള ആ ഒരു റീസണിൽ പഠിക്കാതെ, അതല്ലാതെ we should have a subjective reason. അപ്പൊ അതെപ്പോഴും കണ്ടുപിടിക്കുക. ഇപ്പൊ എനിക്ക് എൻ്റെ സബ്ജക്റ്റീവ് റീസൺ എന്ന് പറയുന്നത് കുട്ടികളെ പഠിപ്പിക്കണം, അപ്പൊ അവർക്ക് നല്ലൊരു പ്രൊഫസർ ആവാൻ പറ്റണം, അല്ലെങ്കിൽ അവരുടെ നല്ലൊരു കമ്പാനിയൻ ആവണം എന്നുള്ള ഒരു മൈൻഡ് സെറ്റ് ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. സോ മാക്സിമം നോളജ് ഗെയിനിങ് എന്നുള്ള ഒരു ഐഡിയ ആയിരുന്നു എൻ്റെ മൈൻഡിൽ. അപ്പൊ അതുപോലെ സബ്ജക്റ്റീവ് റീസൺ എപ്പോഴും നമുക്ക് ഉണ്ടാവണം. അപ്പൊ നമുക്ക് എന്താ പറയുക, പഠിക്കാനൊരു ഇൻട്രസ്റ്റ് നമുക്ക് ഉള്ളിൽ നിന്നേ വരും. ആൻഡ് ആ പ്രോസസ്സിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ചെയ്യുക, അതിനെ ഒരിക്കലും ഒരു എന്താ പറയുക ഭാരമായി കണ്ട് ഇഷ്ടമില്ലാത്തൊരു പ്രോസസ്സായിട്ട് ചെയ്യരുത്. ഇഷ്ടപ്പെട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്കത് അച്ചീവബിൾ ആണ്. പിന്നെ മാക്സിമം PYQ ചെയ്ത് പഠിക്കുക. PYQ തന്നെയാണ്. പിന്നെ PYQ ആയാലും നമ്മൾ ഒരിക്കലും ഉത്തരം ഓക്കെ ഇതാണ് ഉത്തരം ഇത് കാണാപ്പാഠം പഠിക്കുക എന്നുള്ള ഒരു സാധനമല്ല. നമ്മൾ എന്തുകൊണ്ട് അത് ഉത്തരമാവുന്നു, അല്ലെങ്കിൽ അതിന്റെ റിലേറ്റഡ് ആയിട്ട് ഇനി എന്തൊക്കെ ക്വസ്റ്റ്യൻസ് വരാം, കീവേഡ്സ് എന്തൊക്കെയാണ്, എപ്പോഴും കീവേഡ്സിൽ ഫോക്കസ് ചെയ്യുക എന്നുള്ളതും ഒരു ഇമ്പോർട്ടൻ്റ്. അതുപോലെ ഇനിയിപ്പോൾ 2 months അല്ലേ ഉള്ളൂ, അപ്പം നമുക്ക് എന്തായാലും പറ്റുകയാണെങ്കിൽ സ്റ്റഡി കാർഡ്സ് ഉണ്ടാക്കാൻ നോക്കുക. ഇപ്പം നമ്മൾ ഒരു ചാപ്റ്റർ വന്നിട്ട് ഒരു 30-40 പേജസ് ഒക്കെ ഉണ്ടാവും മേ ബി. അപ്പം അതിനെ മാക്സിമം ചുരുക്കി ഒരൊറ്റ പേജിലേക്ക് ആക്കിയിട്ട് എന്താ പറയുക, എഴുതി സെറ്റാക്കി വെക്കുന്നത്. അപ്പൊ അതെന്താ വെച്ചാൽ നമുക്ക് ലാസ്റ്റ് ഡേയ്സിലൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആണ്. അപ്പൊ ഞാനൊന്നും ലാസ്റ്റ് ഡേ ഒന്നും പഠിക്കില്ല, മാമിന്റെ JRF club session attend ചെയ്യും, പിന്നെ എന്താണ് ഹാൾ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ സെറ്റാക്കും, പിന്നെ ഈ സ്റ്റഡി കാർഡ്സ് ഒക്കെ വെറുതെ മറിച്ച് നോക്കും. അപ്പം ഇത് മറിച്ച് നോക്കുമ്പോൾ നമുക്കുള്ള ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ we covered, ഇത് നമ്മൾ സെറ്റായി എന്നുള്ള ഒരു ഫീലിംഗ് നമുക്ക് കിട്ടും. അത് ഭയങ്കര കോൺഫിഡൻസ് ബൂസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ എന്താ പറയുക, നമുക്ക് എന്തായാലും നോളജ് എന്നുള്ളത് ഇങ്ങനെ പരന്നു കിടക്കുക, അതിനൊരു എൻഡൊന്നും ഇല്ല. എങ്കിലും നമ്മുടെ ഒരു സമാധാനത്തിന് വേണ്ടി ഇങ്ങനത്തെ സ്റ്റഡി കാർഡ്സ് ഒക്കെ പ്രിപ്പയർ ചെയ്ത് വെക്കുന്നത് ഭയങ്കര നല്ലതാണ്. വേറെ എന്താ, പുതിയ ട്രെൻഡ്സ് എന്താണെന്ന് മനസ്സിലാക്കുക. അതുപോലെ ന്യൂസ് എപ്പോഴും കാണുക, അതിനൊരു ഹാഫ് ആൻ അവറെങ്കിലും അതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുക. ഞാൻ ഡെയിലി ന്യൂസ് കാണുമായിരുന്നു, അത് ഇപ്പോൾ നല്ല എപ്പോഴായാലും കാണും. അത് നമ്മുടെ ചുറ്റും എന്താ നടക്കുന്നതെന്നുള്ളതും കൂടി നമ്മൾ അറിയണം. അല്ലാതെ ജസ്റ്റ് ബുക്കിലുള്ളത് കൊണ്ട് മാത്രം പഠിച്ചത് കൊണ്ട് നമ്മൾ എന്താ പറയുക, ആസ് എ പേഴ്സൺ ഒരു ഇൻഡിവിജ്വൽ എന്നുള്ള നിലയിൽ നമുക്കൊരു ക്യാരക്ടറൊക്കെ വേണ്ട. അപ്പം എപ്പോഴും നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ അറിയാം, അതിനായിട്ട് കണക്റ്റഡ് ആവാൻ ശ്രമിക്കുക, അങ്ങനെയൊക്കെ പ്രിപ്പയർ ചെയ്യുക. പിന്നെ നമ്മുടെ മാക്സിമം ട്രൈ ചെയ്യുക. ആ ഒരു ടെൻഷനിൽ ഒരിക്കലും പഠിക്കരുത്. ഞാൻ ഒരിക്കലും ടെൻഷൻ വെച്ച് പഠിച്ച ആളല്ല. അല്ല ഇന്ന സാധനം എനിക്ക് കിട്ടണം എന്ന് പറഞ്ഞ് വാശിക്ക്, മേ ബി ചില ആളുകൾക്ക് അതാവും വർക്കാവുക, എൻ്റെ കേസിൽ അതല്ല വർക്കായത്. അപ്പൊ കൂളായിട്ട് പഠിക്കുക, നമ്മുടെ മാക്സിമം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്ക് കിട്ടാനുള്ളത് നമുക്ക് കിട്ടും, അത്രേ ഉള്ളൂ. ഞാൻ ആ ഒരു പോളിസിയിൽ പോകുന്ന ആളാണ്.
യെസ്, ആ ഒരു ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യാന്നുള്ളത് ഒരുപാട് കാര്യങ്ങൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് അല്ലേ? ലൈക്ക് ഒന്ന് ടൈം മാനേജ്മെന്റ് എന്നുള്ളത്.
ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ടൈം മാനേജ്മെന്റ് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
യെസ്,
ഇത് എൻ്റെ തേർഡ് അറ്റംപ്റ്റ് ആണ്. അപ്പോൾ ഫസ്റ്റ് അറ്റംപ്റ്റ് നമ്മളെല്ലാവരും വെറുതെ പോയി എഴുതുന്ന ഒരു സാധനം, സെക്കൻഡ് അറ്റംപ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ വെറുതെ ഒരു ഗൈഡൊക്കെ വെച്ചിട്ട് ചെയ്തൊരു സാധനമായിരുന്നു.
അതെ.
അപ്പോൾ അതിലും ഫസ്റ്റ് പേപ്പർ ഒന്നും പഠിക്കുന്നില്ല, സെക്കൻഡ് പേപ്പർ മാത്രമേ പഠിച്ചിട്ടുള്ളൂ. സോ അന്ന് എനിക്ക് 4 മാർക്കിന് എന്തോ ആണ് മിസ്സായത്, 2 ക്വസ്റ്റ്യൻ കിട്ടിയിരുന്നെങ്കിൽ അന്ന് നെറ്റ് കിട്ടുമായിരുന്നു. പിന്നെ ഒരു ഗ്യാപ്പ് എടുത്തിട്ടാണ് ഇപ്പം അറ്റൻഡ് ചെയ്യുന്നത്. അപ്പം എനിക്ക് നിർബന്ധമായിരുന്നു കോച്ചിങ് ഉറപ്പായിട്ട് എടുക്കണം, ഇപ്രാവശ്യം അത് കിട്ടണം എന്നുള്ളൊരു സാധനം ഉള്ളിലുണ്ടായി. അപ്പോൾ അങ്ങനെ അറ്റൻഡ് ചെയ്തപ്പോഴാണ് കിട്ടിയത്. അപ്പൊ അതിലും മെയിൻ ആയിട്ട് ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കുക, അങ്ങനെ നമ്മൾ അതിൻ്റെതായ രീതിയിൽ വർക്ക് ചെയ്യണം എന്നുള്ളതാണ്.
ഓക്കെ
പിന്നെ എല്ലാവരും ഹാപ്പി ആയിട്ട് പഠിക്കുക, അതാണ് മെയിനായിട്ടും പറയാനുള്ളത്.
ആരതി, അപ്പൊ ഇനി ഫ്യൂച്ചർ പ്ലാൻ എന്തൊക്കെയാ?
ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറയുമ്പോൾ എന്തായാലും PhD ചെയ്യണം. അപ്പൊ JRF കിട്ടിയ സ്ഥിതിക്ക് ഇനിയിപ്പം എന്തായാലും PhD ചെയ്യാന്നുള്ള എൻ്റെ പ്ലാൻ. അപ്പൊ എനിക്ക് വന്നിട്ട് ഫിലിം സ്റ്റഡീസിൽ PhD എടുക്കാനാണ് താല്പര്യം. ഞാൻ മുന്നേ MCJ ആണ് പഠിച്ചതെങ്കിലും ഞാൻ വർക്ക് ചെയ്തിരുന്ന ഫീൽഡ് എന്ന് പറയുന്നത് ഡയറക്ഷൻ, പ്രൊഡക്ഷൻ ഡിസൈനിങ് ഒക്കെയാണ്. അപ്പൊ അതിൽ തന്നെ ഒരു സബ്ജക്ട് ചൂസ് ചെയ്ത് PhD എടുക്കണം തന്നെയാണ്. സോ നോക്കി തുടങ്ങുന്നേ ഉള്ളൂ. അപ്പൊ ബേസിക്കലി ഇതിനെപ്പറ്റി ഒരുപാട് ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. സോ ഐഫറിൽ തന്നെ ഒരു പ്രോഗ്രാം ഉണ്ടെന്ന് പറയുന്നുണ്ട്, റിസർച്ച് കണക്ട്. അപ്പൊ അതിന്നാണ് ബാക്കി എല്ലാം എക്സ്പെക്ട് ചെയ്യുന്നത്, എല്ലാ ഹെൽപ്പും അവിടെ നിന്ന് കിട്ടുന്ന നമുക്ക് നല്ല പ്രതീക്ഷയുണ്ട്. അപ്പോൾ അതിന്റെ ഇപ്പം നെക്സ്റ്റ് വീക്കിലൊക്കെ ക്ലാസ്സസും കാര്യങ്ങളും എല്ലാം തരുന്നു പറഞ്ഞിട്ടുണ്ട്. So I am waiting for that. എന്നിട്ട് എന്തായാലും ഒരു 5 ഇയേഴ്സിനുള്ള ഒരു റെഡിയായി നിൽക്കുകയാണ് റിസർച്ച് ചെയ്യാനായിട്ട്.
യെസ്, ഇപ്പൊ JRF holders ആയിട്ടും നമുക്ക് PhD എന്താണ്, അതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ കൂടുതൽ അറിയാന്നുള്ളത്.
ഒരുപാട് ഐഡിയ ഇല്ല.
യെസ്, അതിലും ഐഫറിൽ ഒരു സപ്പോർട്ട് ഉണ്ട് എന്നുള്ളതാണ്.
അതെ, ആ സപ്പോർട്ട് സത്യം പറഞ്ഞാൽ അത് ഭയങ്കര ഹെൽപ്ഫുൾ ആണ് കേട്ടോ. കാരണം നമ്മൾ തന്നെ എല്ലാം തേടി കണ്ടുപിടിക്കണ്ട, ഇവിടുന്ന് ഒരു ഗൈഡൻസ് ഉണ്ട് എന്നുള്ളത് ഭയങ്കര ഹെൽപ്ഫുൾ ആണ് അത്.
യെസ്,
കാരണം നമ്മളൊരു കോച്ചിങ്ങിന് വന്നിട്ട് ഈ ഒരു സപ്പോർട്ട് കൂടി കിട്ടുക എന്ന് പറയുന്നത് അത് ഭയങ്കര നല്ല കാര്യമാണ് അത് എല്ലാവർക്കും.
അതെ, നമ്മളിപ്പോ JRF holders ആയതിനു ശേഷവും നമുക്ക് കിട്ടുന്ന ആ ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത്.
പിന്നെ എന്താ വെച്ചാൽ നമ്മൾ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് ഇനിയും കണക്റ്റഡ് ആവാൻ പറ്റുക എന്നുള്ളതും നമ്മുടെ സൈഡിൽ നിന്ന് ഹാപ്പി ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പം മാമിനായിട്ട് കണക്റ്റഡ് ആവാം, അതുപോലെ വേറെ ഒരുപാട് PhD സ്കോളേഴ്സിനായിട്ട് നമുക്ക് അതിൽ കണക്റ്റഡ് ആവാൻ പറ്റുന്നുള്ളത് അത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യം തന്നെയാണ്.
യെസ്, വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മൾ എങ്ങനെ ഗൈഡിനെ കണ്ടെത്താം എന്നുള്ളത് മുതലുള്ള എല്ലാ കാര്യങ്ങളും ആ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് aifer പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിലൂടെ കൂടുതൽ ഇൻസൈറ്റുകൾ PhD-നെ കുറിച്ചൊക്കെ കിട്ടുമെന്നാണ് വിചാരിക്കുന്നത്.
യെസ്, ഞാനും ആ പ്രതീക്ഷയിൽ തന്നെയുള്ളത്.
യെസ്, അപ്പൊ അതിലൂടെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പഠിക്കുക എന്നുള്ളതാണ്. So all the very best.
Thank you. ഒരു സർപ്രൈസ് ഉണ്ട്. This is for you
Thank you so much.
and I love you.
So much. ആ.
ഇതാണ് എൻ്റെ ഫാമിലി. എൻ്റെ ഫാദർ ബാബു സുരേഷ്, അമ്മ ടീച്ചറാണ് പ്രഭി. ഇത് എൻ്റെ അച്ഛൻ്റെ എൽഡർ സിസ്റ്റർ ആണ്, ഉഷ എന്നാണ് പേര്. ആൾക്ക് ഡൗൺ സിൻഡ്രോം ഉണ്ട്. ആളാണ് ഇവിടുത്തെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ആള്. അപ്പൊ അമ്മയ്ക്ക് എന്താ പറയാനുള്ളത് മോളുടെ ജേണിനെ പറ്റിയിട്ട്?
മോളിപ്പോ ആരതി LKG തൊട്ട് പഠിച്ചത് ഞാൻ പഠിപ്പിക്കുന്ന സ്കൂൾ തന്നെയാണ്, വിജയമാത പറയും, പൊന്നാനി വിജയമാത. ചെറുപ്പത്തിലെ അവള് നല്ല സ്മാർട്ട് തന്നെയായിരുന്നു. ഡാൻസ്, പാട്ട്, അങ്ങനെ എല്ലാ ഫീൽഡിലും അവള് നല്ല സ്മാർട്ടായിരുന്നു. പിന്നെ UP സെക്ഷനൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ അവള് ടീച്ചേഴ്സ് അവളെ ശാസ്ത്രമേള, സോഷ്യൽ ഫെയർ അതിനൊക്കെ അവള് സ്റ്റേറ്റ് വരെ പോയിട്ടുണ്ട് 6ാം ക്ലാസ്സിലൊക്കെ. പിന്നെ ഹൈസ്കൂളിലും പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ അന്നൊക്കെ വിജയമാതയിലെ ടീച്ചേഴ്സ് ഒരുപാട് അവളെ എൻകറേജ് ചെയ്തിട്ടുണ്ട് അതിലൊക്കെ, അവള് നല്ല സ്മാർട്ടായതുകൊണ്ട്. പിന്നെ അവൾക്ക് 10th കഴിഞ്ഞപ്പോൾ അവള് നല്ല മാർക്കും സ്കോർ ചെയ്തു. പിന്നെ അവൾക്ക് അങ്ങനെ ഒരു ഫസ്റ്റ് കിട്ടണം അങ്ങനെ ഒരു സ്പിരിറ്റൊന്നും ഇല്ല അവൾക്ക്. എന്താ അതൊരു A+ പോയാൽ അങ്ങനെയൊക്കെ ചോദിക്കുക ഞങ്ങളോട്. ബാക്കി കുട്ടികൾക്ക് കിട്ടിക്കോട്ടെ അങ്ങനെയുള്ളൊരു ഇതാണ് അവൾക്ക്, മെന്റാലിറ്റിയാണ്. പിന്നെ അവള് +1 +2 കഴിഞ്ഞിട്ട് അവള് കൂടുതലും മംഗലാപുരം സെന്റ് അലോഷ്യസിലാണ് അവള് ഡിഗ്രി ചെയ്തത്. പിന്നെ PG Sacred Art Ernakulam, Christian മാനേജ്മെന്റിനാണ് അവൾ പഠിച്ചത് കൂടുതലും. പിന്നെയാണ് അവള് ആർട്ട് ഫീൽഡിലേക്ക് അവൾ നീങ്ങിയത്. അപ്പൊ ഞങ്ങൾക്ക് അത് ആദ്യമൊന്നും അത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല. ആർട്ട് ഡിറക്ഷൻ അസിസ്റ്റന്റ് ആയിട്ട് പോവാം, PG journalism കഴിഞ്ഞപ്പോ പിന്നെ അവളെ ഇഷ്ടമല്ലേ വിട്ടുകൊടുത്തു. 4 വർഷം അങ്ങനെ പോയി. പിന്നെ ഞങ്ങൾ അവളെ അങ്ങനെ പതുക്കെ ഇങ്ങോട്ട് പിടിച്ചു, നീ നെറ്റൊന്ന് എഴുതി നോക്ക്, എവിടെയെങ്കിലും കോച്ചിങ് സെന്ററിൽ ചേര്. അങ്ങനെ അവള് കുറെ തപ്പി പിടിച്ച് കണ്ടുപിടിച്ചു, aifer സെലക്ട് ചെയ്തു. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ടാണ്, കുറച്ച് 2-3 മാസമൊക്കെ കഴിഞ്ഞു തോന്നുന്നുണ്ട് ആ സെന്റർ കിട്ടുമ്പോഴേക്കും. പക്ഷെ അവള് ഓൺലൈൻ കോച്ചിങ്ങിൽ അവള് നല്ല സാറ്റിസ്ഫൈഡ് ആയിരുന്നു. പിന്നെ അവിടെ കുറിച്ച് നന്നായിട്ടാണ് അവളെ ഒപ്പീനിയൻ പറഞ്ഞത് അതിനെക്കുറിച്ച്, ആ മാമിനെ കുറിച്ചും അവിടുത്തെ ഫാക്കൽറ്റീസിനെ കുറിച്ചൊക്കെ അവൾക്ക് നല്ല ഒപ്പീനിയൻ ആയിരുന്നു.
അവരുടെ മാംമാരെ പറ്റി.
അങ്ങനെ അവർ വേണ്ട നല്ല ക്ലാസ്സൊക്കെ കൊടുത്തിരുന്നു എന്നാണ് അവൾ പറയണത്. അവള് നന്നായി ഹാർഡ് വർക്ക് ചെയ്തൊരു സമയമാണ് ഇപ്പൊ എന്ന് എനിക്ക് തോന്നി. ഇത്രയും ഹാർഡ് വർക്ക് അവൾ +2 ഡിഗ്രി ഒന്നും അവൾ ചെയ്തിട്ടില്ല. അവൾ നല്ല മാർക്ക് സ്കോർ ചെയ്യുന്ന ആളായിരുന്നു ഒന്നും. പക്ഷെ ഇപ്പൊ അവള് നന്നായി ഹാർഡ് വർക്കും ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ കോച്ചിങ് സെന്ററിന്റെ നല്ല സപ്പോർട്ടും ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ അവള് എറണാകുളത്ത് നിന്നിട്ടാ പഠിച്ചത്. അപ്പൊ ഞങ്ങൾ അവളെ പഠന രീതി ഞങ്ങൾ അങ്ങനെ കൂടുതൽ കണ്ടിട്ടില്ല. അവളിവിടെ വന്ന് പറയുമ്പോഴാണ് ഞങ്ങൾ കുറച്ച് ഇങ്ങനെ ശ്രദ്ധിച്ചത്. പിന്നെ അവളുടെ റൂമിന്റെ ഫോട്ടോ ഒക്കെ കണ്ടപ്പോൾ ഞങ്ങൾ അതിശയിച്ചു പോയി. ഒരുപാടൊക്കെ പേസ്റ്റ് ചെയ്ത് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒന്നും പഠിക്കുമ്പോൾ അത്രയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ മാം പറഞ്ഞു കൊടുത്ത ഓരോ ടിപ്സ് ആണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അപ്പൊ ഞാനൊരു ടീച്ചറാണ് എങ്കിലും എനിക്ക് അവരുടെ സപ്പോർട്ട് ഒരുപാട് ഇഷ്ടമായി അവരുടെ. അപ്പൊ അവൾക്ക് നല്ല ഒപ്പീനിയൻ ആണ് അവരെ കുറിച്ചൊക്കെ പറഞ്ഞത്. പിന്നെ ഒരു ഓഫ്ലൈൻ ഇൻസ്റ്റിറ്റ്യൂഷനിൽ അവൾ പഠിച്ചിട്ടുണ്ട് മറ്റു സബ്ജക്ട്. അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത് അവളെ കുറിച്ച്. ഞങ്ങള് JRF ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. നെറ്റ് എങ്ങനെയെങ്കിലും എഴുതിയെടുക്കുക, നിനക്ക് എവിടെയെങ്കിലും ജോലിക്ക് കയറാമെന്ന് ഞങ്ങൾ പറഞ്ഞുള്ളൂ. പക്ഷെ അതും കൂടെ കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി. അവിടുത്തെ സപ്പോർട്ടും ഒക്കെ ഉണ്ടായതുകൊണ്ടാണ് അത് നേടിയതെന്ന് എനിക്ക് തോന്നി. ഇനിയിപ്പം അത്രയ്ക്കാണ് എനിക്ക് പറയാനുള്ളത്.
പറയാനുള്ളത് മുഴുവൻ വൈഫ് പറഞ്ഞു കഴിഞ്ഞു. എന്നാലും എൻ്റെ സജഷൻസ് പറയല്ലേ, ഇപ്പോൾ അവള് പഠിക്കാൻ നല്ല മിടുക്കിയാണെന്ന് എല്ലാ ടീച്ചർമാരും എപ്പോഴും പറയാറുണ്ട്. അത് കേൾക്കുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാണ്. പക്ഷേ പഠനമൊന്നും ഞങ്ങൾ നേരിട്ട് കാണാറില്ല. അവൾ രാത്രി ഞങ്ങളുടെ കൂടെ ഇരുന്ന് TV കാണും. ഈ പഠിക്കണതൊക്കെ വളരെ നേരത്തെ എണീറ്റിട്ട് ചെയ്യും അവളുടെ ഹോംവർക്കുകളൊക്കെ. അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം കുട്ടി വളരെ എഫിഷ്യൻ്റ് ആണെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ അവൾ വിജയമാതയിൽ വൈഫിൻ്റെ സ്കൂളിലാണ് പഠനം പൂർത്തിയാക്കിയത്. അപ്പോൾ അന്ന് തൊട്ടിട്ട് ഞങ്ങൾ പറയുന്നുണ്ട്, നീ നെറ്റ് എഴുതു മോളെ, നെറ്റ് എഴുതുന്ന നിനക്ക് ടീച്ചിങ് ഫീൽഡിലേക്ക് പോവാം, അതായിരിക്കും നല്ലത് എന്ന്. അത് അവൾ അത്ര കെയർ ചെയ്യാതെ അവളുടെ സ്വന്തം ഇഷ്ടത്തിനാണ് ഇങ്ങനെ ആർട്ട് ഫീൽഡിലേക്ക് പോയത്. സിനിമ ഫീൽഡിൽ കുറച്ച് കാലം വർക്ക് ചെയ്തു. ജേർണലിസത്തിൻ്റെ ഭാഗമായിട്ട് അവൾ ചാനലിൽ കുറച്ച് വർക്ക് ചെയ്തു. അപ്പോഴൊക്കെ ഞങ്ങളുടെ നിരന്തരം പ്രഷറുണ്ടായിരുന്നു, നീ നെറ്റ് എഴുത്. അങ്ങനെ അവസാനമാണ് അവൾ ഈ പറഞ്ഞ രണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് അവൾ സെലക്ട് ചെയ്തത്. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, വളരെ എക്സ്പെൻസീവാണ്, ഞാൻ ശ്രമിക്കാം, എന്നാ നീ എങ്ങനെയെങ്കിലും എഴുതിയെടുക്കുക, അതൊക്കെ ശരിയാവും, സാമ്പത്തികമായുള്ള സപ്പോർട്ടൊക്കെ ഞങ്ങൾ തരാം എന്ന് പറഞ്ഞു. അങ്ങനെ അവൾ നേടിയെടുത്തു. അതിലേറ്റവും എപ്പോഴും എപ്പോഴും അവൾ പറഞ്ഞിരുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേരാണ് aifer എന്നുള്ളത്. അപ്പോൾ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഉള്ള ടീച്ചർമാരൊക്കെ ഇവിടെ വന്നു. ഞങ്ങൾക്കത് വളരെ സന്തോഷമുണ്ട്. അവരുടെ ഇതൊക്കെ പഠനവും അതിനെപ്പറ്റി അവൾ ഒരുപാട് പറയുകയുണ്ടായി. ഇത്രയൊക്കെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ മോള് നന്നായി ഹാർഡ് വർക്ക് ചെയ്തു.